തൃശ്ശൂരിൽ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിവെപ്പ്. അസം സ്വദേശി അമീനുൽ ഇസ്ലാമിനാണ് വെടിയേറ്റത്. വെടി വെടിവെച്ച തൊയ്ക്കാവ് സ്വദേശി വെടിവെച്ച തൊയ്ക്കാവ് സ്വദേശി രാജേഷും ഒളിവിലാണ്. വിവരങ്ങൾ നൽകാൻ എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എപ്പോഴായിരുന്നു ഒരു സംഭവം? മറ്റു വിവരങ്ങൾ കൂടി.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വെങ്കിടങ്ങിൽ ഈ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഇതിൽ അസം സ്വദേശിയായിട്ടുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള അമീൻ ഇസ്ലാമിനാണ് വെടിയേറ്റുള്ളത്. ഈ തൊയക്കാവ് സ്വദേശി രാജേഷാണ് ഈ വാക്കുതർക്കത്തെ തുടർന്ന് വെടിയുതിർത്തിട്ടുള്ളത്. സംഭവത്തിന് ശേഷം ഈ രാജേഷ് ഒളിവിൽ പോകുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള അമീൻ ഇസ്ലാമിന്റെ വയറിൽ നിന്നും ഈ വെടിയുണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് പുറത്തെടുത്തിട്ടുള്ളത്. തൊയക്കാവ് കൊടമുക്കിൽ മിനിങ്ങാന്ന് വൈകിട്ടായിരുന്നു ഇത്തരത്തിലൊരു വാക്കുതർക്കവും അതിനുശേഷം ഈ വെടിവെപ്പും ഉണ്ടായിട്ടുള്ളത്. അമീൻ ഉൾപ്പെടെ രണ്ട് തൊഴിലാളികളാണ് ഇവിടെ ജോലിക്കായി എത്തിയിട്ടുണ്ടായിരുന്നത്. രാജേഷിന്റെ വീടിന് സമീപമായിരുന്നു. ഇതിനിടയിൽ ഇവർ തമ്മിൽ പല വിധത്തിലും തർക്കം നടന്നിരുന്നു. ഈ ബഹളം കേട്ട് സ്ഥലത്തെത്തിയ രാജേഷാണ് ഇത് ചോദ്യം ചെയ്തത്. അതായത് ഈ രണ്ട് തൊഴിലാളികളും തമ്മിൽ തർക്കം നടന്നു, അത് ചോദ്യം ചെയ്യാനെത്തിയ രാജേഷാണ് ഈ വെടിയുതിർത്തിട്ടുള്ളത്. തുടർന്ന് പോലീസ് ഇപ്പോൾ രാജേഷിനായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാവറട്ടി പോലീസാണ് ഈ ഒളിവിൽ പോയ രാജേഷിനായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അമീൻ ഇസ്ലാമിന്റെ വയറിൽ നിന്നും ഈ വെടിയുണ്ട പുറത്തെടുത്തിട്ടുണ്ട്. ഇയാളിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആതിര.
ശരി, തൃശ്ശൂരിൽ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിവെപ്പ്. അസം സ്വദേശി അമീനുൽ ഇസ്ലാമിനാണ് വെടിയേറ്റത്. വെടിവെച്ച തൊയ്ക്കാവ് സ്വദേശി രാജേഷ് ഒളിവിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.